Hello, welcome back. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം എന്താണെന്നറിയാം. എൻ്റെ ഒരു സുഹൃത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങളൊരു കാഷ്വൽ ടോക്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ഭാഗ്യവാനാണ്. കാരണം 23 വയസ്സേ അപ്പോൾ ആൾക്കുള്ളൂ. അപ്പോൾ പറഞ്ഞു 23-ാമത്തെ വയസ്സിൽ ഗവൺമെൻറ് ജോലി കിട്ടി, ലൈഫ് സെറ്റിലായി, ഇനി മുന്നോട്ടൊന്നും നോക്കേണ്ട കാര്യമില്ല, അത്യാവശ്യം നല്ല സാലറി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് എത്രത്തോളം PSC എഴുതി വെയിറ്റ് ചെയ്യുന്നുണ്ട് ഓരോ ആളുകളും എന്നുള്ളത് നമുക്കറിയാം അല്ലേ. അപ്പോൾ ആ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് എനിക്കതൊരു ഷോക്കായി കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഈ വ്യക്തിയുടെ അച്ഛൻ ഗവൺമെൻറ് സർവീസിലിരിക്കെ അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അതായത് ഇയാളുടെ 17-ാമത്തെ വയസ്സിൽ, അതായത് ഡൈ ഇൻ ഹാർനസ്, ആ ഒരു കമ്പാഷനേറ്റ് ഗ്രൗണ്ടിലാണ് അദ്ദേഹത്തിന് ജോലി കിട്ടിയത്. അപ്പോൾ അത് പെട്ടെന്ന് ആ ഒരു സാഹചര്യം പെട്ടെന്ന് അദ്ദേഹത്തിന് പ്രൗഡാണ്, ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സീരിയസ്ലി ഷോക്കായി പോയി കേട്ടോ. നല്ലൊരു പിതാവ്, നല്ലൊരു അച്ഛനായിരുന്നു അദ്ദേഹം. മക്കളെ വളരെയധികം സ്നേഹിക്കുകയും കുടുംബത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന നല്ലൊരു അച്ഛനായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം പോലും മറന്നിട്ട് ജോലി കിട്ടിയത് മാത്രം ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞപ്പം എനിക്ക് സ്വാഭാവികമായിട്ടും അത് അത്രയ്ക്ക് അങ്ങോട്ട് അന്ന് ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സംഭവം, ഈ ഒരു കാര്യം ഞാനിപ്പോൾ പറയാൻ കാരണം എന്താണെന്നറിയോ? ഇപ്പം നമ്മുടെ വയനാട് ദുരന്തമുണ്ടായ അവിടുത്തെ ശ്രുതി, അതേപോലെ അർജുൻ്റെ വൈഫ്, ഇവർക്കൊക്കെ ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടിയേക്കാണ്. നല്ല കാര്യമാണ്. ഒരുപാട് സങ്കടപ്പെട്ട ആളുകളാണ്, ജോലി ലഭിച്ച് നമ്മളെല്ലാം അഭിമാനിക്കുന്ന സന്തോഷിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് പക്ഷേ അത് അത്ര നന്നായിട്ട് ഒരിക്കലും തോന്നിയില്ല. ഇത് കേൾക്കുമ്പം ആളുകൾ പറയും നിനക്ക് കുശുമ്പായിട്ടാണ്, അവർക്ക് ജോലി കിട്ടിയതിനെ നിനക്ക് കുശുമ്പായിട്ടാണെന്ന് പറയും. ഞാൻ ഒരിക്കലും കണ്ടിട്ട് പോലും ഇല്ലാത്ത, ഒന്നും അറിയില്ലാത്ത അവരെ പറ്റിയിട്ട് എനിക്ക് കുശുമ്പ് പിടിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് ഒരുപാട് ഒരുപാട് ആളുകളെ അറിയാം ഈ PSC പരീക്ഷ എഴുതി ഈ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. എനിക്കത് ഇന്ന് ജോലി കിട്ടും, നാളെ ജോലി കിട്ടും, ഇന്ന് വിളിക്കും, നാളെ വിളിക്കും എന്ന് കരുതിയിട്ട് ടോപ്പ് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ജോലി കിട്ടാതിരിക്കുന്ന ആളുകളെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കിടയ്ക്കാണെന്ന് വിചാരിക്കണം ഈസി ആയിട്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് ജോലി പെട്ടെന്ന് തന്നെ എടുത്തും കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് മാനദണ്ഡമൊന്നും വേണ്ട ഇതിന്. എന്താ പറയുക, മീഡിയ അറ്റൻഷൻ. ഇതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് മീഡിയ അറ്റൻഷനാണ്. അറ്റൻഷൻ സീക്കേഴ്സും അറ്റൻഷൻ ഗെറ്റേഴ്സും ഒക്കെ ജോലിക്ക് യോഗ്യരാണ്. മീഡിയ അറ്റൻഷൻ കിട്ടാത്ത ആരും ഇതിന് യോഗ്യരുമല്ല. അതാണ് വേറെ ഒരു തമാശ. ഇതിലൊക്കെ ഈ വയനാട് ദുരന്തത്തിലൊക്കെ ഈ ശ്രുതി എന്ന് പറയുന്ന ഒരാളല്ല ഈ അവസ്ഥയിലുള്ളത്. ഡെഡ് ബോഡി പോലും കിട്ടാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ട് അവിടെയല്ലേ. എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്ന ഒരാൾ ആരാണെന്നറിയോ? മറ്റേ ആ ദുരന്തത്തിന്റെ സമയത്ത് എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരുടെയും കണ്ണു നിറയിച്ച ഒരു കുട്ടിയുണ്ടായിരുന്നു, ഒരു ആൺകുട്ടി. അച്ഛനും അമ്മയും കുടുംബവും വീടും ഒക്കെ തകർന്നു പോയ ഒരു ആൺകുട്ടി. ആ ഒരാളല്ല, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട് ഇതേപോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ അർജുൻ്റെ വിഷയത്തിൽ പറഞ്ഞാൽ അർജുൻ്റെ ആ സംഭവത്തിൽ മണ്ണിനടിയിൽ പോയ, മരണപ്പെട്ടു പോയ അർജുൻ മാത്രമല്ല ഉണ്ടായിരുന്നത്, ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു അതിൻ്റെ അടിയിലല്ലേ. പക്ഷെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടതും എപ്പോഴും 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 മീഡിയ അറ്റൻഷൻ കിട്ടിക്കൊണ്ടിരുന്നതും അർജുന് മാത്രമാണ്.
അത് ഞാൻ നിസ്സാരമായിട്ട് കാണുന്നതല്ല. ഒരു മനുഷ്യജീവനും നിസ്സാരമല്ല, ആരും നിസ്സാരക്കാരല്ല അല്ലേ? അർജുൻ്റെ ആളുകൾ ഇപ്പോൾ പറയുന്നുണ്ട്, വീട്ടുകാർ പറയുന്നുണ്ട്, അവർ ഫിനാൻഷ്യലി അവർ ഓക്കെയാണ്, സെറ്റിലാണ്, അവർക്കാരുടെയും സിമ്പതിയുടെയും എമ്പതിയുടെയും ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് മീൻ ചെയ്തത് മനാഫിനെ ഉദ്ദേശിച്ചിട്ടാണെങ്കിലും ഈ 72 ദിവസവും ഓരോ മലയാളികളും ഇതിൻ്റെ പുറകെ ആയിരുന്നു അല്ലേ? 72 ദിവസവും മലയാളികൾ പ്രാർത്ഥിച്ചും കരഞ്ഞും media attention maximum social media വഴിയായിട്ടും ഒക്കെ ഷെയർ ചെയ്തതും ഇവരെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നതും അർജുൻ അർജുൻ എന്നുള്ള ഒരു മുദ്രാവാക്യം പോലെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നതും അതിൻ്റെ ശ്രദ്ധ വിടാതെ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാനായിട്ട് എല്ലാ സർക്കാർ സംവിധാനങ്ങളും തയ്യാറാകാൻ കാരണം ഇതൊക്കെ തന്നെയാണ്. ജനങ്ങൾ തന്നെയാണ്, മീഡിയ അറ്റൻഷൻ തന്നെയാണ്, അല്ലാതെ ഈ സിമ്പതിയും എമ്പതിയും തന്നെയാണ്. അത് ആവശ്യത്തിന് കിട്ടിക്കഴിയുമ്പം അത് വേണ്ട എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഈ manaf അയാളുടെ ഫെയിമിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്താ അയാൾക്ക് കുറേ ആളുകളെ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞാലും ഇവരെന്തിനതിനെ ബോധർ ചെയ്യണം? ഇവർക്കുണ്ടായിരുന്ന ആഗ്രഹം എന്താണ്? ആ ബോഡിയെങ്കിലും തിരിച്ചു കിട്ടുക, അതല്ലേ ഉണ്ടായിരുന്ന ആഗ്രഹം. ആ ബോഡി തിരിച്ചു കിട്ടി. ചിതയാറുന്നതിന് മുമ്പേ പത്രസമ്മേളനം വിളിച്ചു വരുത്തി അവിടെ ഇരുന്ന് സംസാരിക്കാൻ കാട്ടിയ ആ ആർജവത്തെ കഴിഞ്ഞുമൊന്നും വലുതല്ല manaf എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ, മീൻസ് അർജുൻ്റെ ആരുമല്ലാത്ത ലോറി ഡ്രൈവർ, അദ്ദേഹത്തിൻ്റെ മുതലാളി എന്ന് പറയാം, എന്ന് പറയുന്ന ഒരു വ്യക്തി കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾ ചെയ്തു കൂട്ടിയതിനെ കഴിഞ്ഞും വലിയ കാര്യമൊന്നും അല്ല. നിങ്ങൾക്ക് ആ ഒരു കുറച്ച് കാലമെങ്കിലും വെയിറ്റ് ചെയ്യായിരുന്നു ഇദ്ദേഹം ഈ ചെയ്തതിനെ വിമർശിക്കാനും. ഞാനതാ പറയുന്നത്, ഇപ്പോൾ ഞാൻ കണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളും തന്നെ അങ്ങനെയാട്ടോ. ഇപ്പോൾ നമ്മുടെ കൊല്ലം സുധിയുടെ കാര്യം എടുത്താൽ ഇതൊക്കെ ശരിക്കും എല്ലാവരും പറയും, ഇതിനെതിരെ എന്തെങ്കിലും നമ്മൾ സംസാരിച്ചാൽ അല്ലെങ്കിൽ ഒരു കമൻ്റ് ഇട്ടാൽ പറയും, പിന്നെന്താ വിധവയായെന്ന് കരുതിയിട്ട് അവർ വെള്ളസാരി ഉടുത്തിട്ട് നടക്കണോ, ചിരിക്കാതിരിക്കണോ, സന്തോഷിക്കാതിരിക്കണോ? ഇതൊന്നും അല്ല ഒരു മാനുഷിക മൂല്യം, മാനുഷിക പരിഗണന. ആ മരിച്ചുപോയ മനുഷ്യൻ അത് അവരുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിരുന്ന ഒരാളാണ്. മരിച്ചുപോയ ഒരാൾക്ക് ജീവിച്ചിരിക്കുന്ന ആളുകളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്ന ഒരു കുറച്ച് നാളെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാമായിട്ടിരിക്കുക, അത്രയെങ്കിലും ചെയ്യുക. ഫാഷൻ പരേഡും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ ഇത് സുധിയുടെ വൈഫിനെ ഉദ്ദേശിച്ച് മാത്രം പറയുന്നതാണ് കേട്ടോ. ഒക്കെ നമുക്ക് പിന്നെ ചെയ്യാലോ, ഒരു കുറച്ച് കാലഘട്ടം ഒതുങ്ങിയിരുന്നിട്ട്. ഇല്ലെങ്കിൽ ഈ ലേഡി അതിനു മുമ്പേ അങ്ങനെ ആയിരിക്കണം, അതിനു മുമ്പേ ഇതുപോലെ മോഡലായിട്ട് ഫാഷനിൽ അത്ര ഭ്രമമുള്ള അതുപോലെ നടന്ന ഒരു ലേഡിയാണെങ്കിൽ ആളുകൾ അത്ര മൈൻഡ് ചെയ്യില്ല എന്നേ. ഇത് ഒരാൾ മരണപ്പെട്ട് അതിൻ്റെ ആ ചൂടാറുന്നതിനും ഓരോ ഗോഷ്ഠികൾ കാട്ടിക്കൂട്ടുമ്പോൾ ആളുകൾ പറയും. അതിനിടയ്ക്ക് അത് അവരുടെ ഇഷ്ടം, അവരെന്തെങ്കിലും ചെയ്യട്ടെ. ഇതിൽ ഗവൺമെൻറ് ജോലിയൊന്നും കൊടുക്കാത്തത് എന്താണെന്നറിയില്ല. അതേപോലെ ഈ ശ്രുതിക്ക് ഇപ്പം ബോബി ചെമ്മണ്ണൂർ 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് വീട് വെക്കാൻ. അതേപോലെ സഹായിക്കാൻ സന്നദ്ധരായ ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ അർജുൻ്റെ വീട്ടുകാരെയും എത്രത്തോളം രൂപയാണ് ഈ അർജുൻ എന്ന് പറയുന്ന ഒറ്റ വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരാണെങ്കിലും കർണാടക സർക്കാരാണെങ്കിലും ഓരോ മനുഷ്യനാണെങ്കിലും ഓരോ മനുഷ്യർ അവരുടെ ആ ഓരോ ദിവസവും അവരവിടെ പോയി അവരുടെ മനസ്സർപ്പിച്ച് നിൽക്കുന്ന ഓരോ ദിവസവും വിലപ്പെട്ടത് തന്നെയാണ് അല്ലേ? അങ്ങനെ എത്രയോ ദിവസങ്ങളാണ് എത്രയോ ആളുകൾ അർജുൻ എന്ന് പറയുന്ന ആ മനുഷ്യനെ നമ്മളൊക്കെ അത്രത്തോളം സ്നേഹിച്ചതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അതുപോലെ എന്തുകൊണ്ടാണ് മറ്റുള്ളവരെയും കാണാത്തത്? ഈക്വലായിട്ട് കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? എനിക്കത് മാത്രമാണ് സംശയമായിട്ട് തോന്നുന്നത്. എല്ലാവരും ഇപ്പം അർജുൻ്റെ ആ മരണത്തിൽ ആ മണ്ണിടിച്ചിലിൽ മണ്ണിലകപ്പെട്ട് പോയ വേറെ ഒരുപാട് ജീവനുണ്ടെന്നേ, ഒരുപാട് ആളുകളുണ്ട്. അവരെ പറ്റിയൊന്ന് ജസ്റ്റ് ഒന്ന് എപ്പോഴെങ്കിലും സംസാരിച്ചാലേ. ഒരു തമിഴ് ആളുണ്ടായിരുന്നല്ലോ, ഒരു മണ്ണിനടിയിൽ പോയ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു അയാൾ. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. 2-3 പെൺകുട്ടികളും ഒരു ഭാര്യയ്ക്കായിട്ട് അദ്ദേഹമായിരുന്നു ആ കുടുംബത്തിൻ്റെ നെടുന്തൂണ്. അവർക്കൊക്കെ എന്താ കിട്ടിയിരിക്കാന്ന് പോലും നമ്മളറിയില്ല. നമ്മൾ എന്തിനാണ് ഈ അതിർവരമ്പ് തീർക്കുന്നത്? കേരളമാണ്, തമിഴ്നാടാണ്, കർണാടകയാണ്, ഒക്കെ നമ്മൾ പറയുമ്പോൾ പറയുമല്ലേ, ഒക്കെ മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും മജ്ജയും മാംസമുള്ള മനുഷ്യർ തന്നെയാണ്. അപ്പൊ പരിഗണിക്കുമ്പം എല്ലാവരെയും അറ്റ്ലീസ്റ്റ് കുറച്ച് കുറച്ച് കാര്യങ്ങളിലെങ്കിലും ഒരുപോലെ പരിഗണിക്കുക അല്ലേ? ഇപ്പൊ അർജുൻ്റെ വൈഫിന് ജോലി കൊടുത്തോ, പറ്റുന്നിടത്തോളം അതിൻ്റെ ഇടയിൽ പോയ നിരാലംബരായ ആളുകൾക്ക് കൊടുക്കാൻ നോക്ക്. എനിക്ക് ഇപ്പൊ അർജുൻ്റെ വൈഫിനാണെങ്കിലും ശ്രുതിക്കാണെങ്കിലും ഒക്കെ പബ്ലിക് സൊസൈറ്റിക്ക് മനുഷ്യർക്ക് സഹായിക്കാൻ പറ്റുന്നതിനെ മാക്സിമം ചെയ്തോട്ടെ. ഓരോരോ വീട് വെച്ച് കൊടുക്കുന്നവർ വീട് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി അവർക്ക് ആവശ്യമെങ്കിൽ ആ പണം നൽകുകയോ എന്തും ആയിക്കോട്ടെ, ഇത് പ്രശ്നമല്ല. പക്ഷെ ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് അത് അർഹതപ്പെട്ടവർക്ക് മാത്രം കൊടുക്കാനുള്ളതാണ്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ എടുത്തങ്ങോട്ട് അക്ഷയപാത്രത്തിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന പോലെ എടുത്തു കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ PSC എഴുതിയിട്ട് വർഷങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുന്നത്? കുറച്ച് നാൾ മുമ്പ് നമ്മൾ കണ്ടതാണ് സെൻട്രൽ പോലീസ് ഓർഗനൈസേഷൻ്റെ ഒരു റാങ്ക് ലിസ്റ്റിൽ റാങ്ക് ഹോൾഡേഴ്സ് കുറേ പേര് വന്നിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ വന്നിട്ട് ധർണ നടത്തുന്നതും സമരം ചെയ്യുന്നതും ഒക്കെ. അവർക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നു, നിയമനം കിട്ടുന്നില്ല, വിളിക്കുന്ന പോലുമില്ല അവർക്ക്. അവർക്ക് എത്രയോ കാലം വെയിറ്റ് ചെയ്തിട്ടാണ് അവരിങ്ങനെ ആ ഒരു ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട ശേഷമല്ലേ അതുങ്ങളൊക്കെ ഇതിനൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് എല്ലാം ആയിക്കോട്ടെ, നിങ്ങൾ പൊളിറ്റിക്സ് ആണെങ്കിലും പവർ ആണെങ്കിലും എല്ലാം ഉപയോഗിക്കപ്പെടുന്ന അറ്റൻഷന് വേണ്ടി മാത്രമാണ്. മീഡിയ അറ്റൻഷൻ, ജനശ്രദ്ധ കിട്ടുക, പിന്നെ അടുത്ത ഇലക്ഷന് തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടുക, ഇതൊക്കെ മാത്രമാണ് എല്ലാവരുടെയും ഉദ്ദേശം. എനിക്കതുകൊണ്ട് തന്നെ ഒട്ടും താല്പര്യമില്ല. ഇനി ആരെന്തൊക്കെ ഇതിൻ്റെ പേരിൽ എന്നെ പറഞ്ഞെന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിലിരുന്ന് കുത്തി കുത്തി കുത്തിക്കൊണ്ടിരുന്ന ഒരു വിഷയം തന്നെയാണിത്. ഒരു ആവശ്യമില്ലാന്ന് ഞാൻ അന്നും ഇന്നും എന്നും പറയുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ജോലി, ഗവൺമെൻറ് ജോബ് കൊടുക്കുക, അപ്പം ബാക്കിയുള്ളവരെല്ലാം പൊട്ടന്മാർ. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങളെല്ലാവരും ഒരുപോലെ കൺസിഡർ ചെയ്യൂ. അപ്പം ഈ ഷിരൂർ ദുരന്തത്തെ കഴിഞ്ഞും എത്രയോ വലുതാണ് വയനാട് ദുരന്തം. അവിടെ എത്രയോ ആളുകൾ അനാഥരായിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ട്. പൊതുജനം അറിയപ്പെടാതെ, പബ്ലിക് അറിയപ്പെടാതെ എത്രയോ ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ ചാനലുകാരും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്താ, ഒരാളെ തന്നെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി മാക്സിമം അവരെ കോടീശ്വര പദവിയിൽ എത്തിച്ചിട്ടേ ഇവരങ്ങോട്ട് മാറുകയുള്ളൂ. അത് കഴിയുമ്പോൾ അവർക്കെന്താവും, അഹങ്കാരം തലയ്ക്ക് പിടിക്കും. പിന്നെ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ക്യാഷിൻ്റെ ധൂർത്തും അതൊക്കെ തന്നെ ഈ പൊതുജനം തന്നെ കാണേണ്ടി വരും. അത് പഠിക്കാനാണെങ്കിൽ നമ്മുടെ ജിഷയുടെ അമ്മയുടെ പ്രവൃത്തി കൂടെ പഠിക്കാവുന്നതേ ഉള്ളൂ. പഠിച്ചില്ല. ഒരൊറ്റ പ്രവൃത്തി കണ്ടാൽ പഠിക്കേണ്ട മലയാളികളാണ്, ഇതുവരെയും പഠിച്ചിട്ടില്ല. ഇപ്പോഴും ഏതെങ്കിലും ഒരാളെ കിട്ടി അവരെ മാക്സിമം പൊക്കി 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 ബാക്കിയുള്ളവരൊന്നും കാണില്ല. ബാക്കി സമൂഹത്തിൽ എത്ര ആളുകൾ ഈ സെയിം സിറ്റുവേഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ട് ശ്രദ്ധയില്ലല്ലോ, അതിന് ഇത്രത്തോളം പ്രശസ്തി കിട്ടുന്നില്ലല്ലോ, ഇത്രത്തോളം മീഡിയ കൊട്ടിഘോഷിക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവരുടെ പുറകെ തന്നെ പോകും. ഇവരുടെയൊക്കെ ഇപ്പം തന്നെ അർജുൻ്റെ ഫാമിലി തന്നെ പറയുന്ന പല വാക്കുകളും നമുക്ക് മലയാളികൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. എന്ത് ചെയ്തു എന്നാണ് മനാഫിനെതിരെ കുറേ എങ്ങനെയാണ് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അയാളുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ 72 ദിവസവും അദ്ദേഹം അവിടെ നിന്നല്ലോ. അത് ഇനിയിപ്പോൾ അയാൾ അവിടെ നിന്നില്ലെങ്കിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, ഒരു ഇത്രയും കാലം അയാളുടെ കീഴെ പണിയെടുത്ത ഒരാളാണ്, എന്നിട്ട് പോലും മൈൻഡ് ചെയ്തില്ല എന്ന് പറയും. ഒന്നോ രണ്ടോ ദിവസം വെറുതെ ഒന്ന് തല കാണിച്ചിട്ട് പോയി, പിന്നെ ഒന്ന് മൈൻഡ് ചെയ്തില്ല എന്ന് പറയും. ഇപ്പോൾ ഇവിടെയും സായി കൃഷ്ണൻ്റെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അവിടെയും പ്രശ്നം ഇത് തന്നെയാണ്, അറ്റൻഷൻ കിട്ടിയെന്നേ ഇവർക്ക് കൂടുതലായിട്ട് മനാഫിന് അറ്റൻഷൻ കിട്ടി. അത് തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. ഇന്ന് നന്നാവും നമുക്കറിയില്ല. എന്തായാലും ഗവൺമെൻറ് ജോലി യോഗ്യതയുടെ മാനദണ്ഡത്തിൽ മാത്രം അത് PSC എഴുതി കാത്തു കിടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കാമെന്ന് മാത്രം ഞാൻ എപ്പോഴും പറയൂ, അന്നും എന്നും എന്നും പറയൂ. ഇനി എങ്ങനെ അസൂയാണ് കുശുമ്പാണെന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.